കാസർഗോഡ് തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ ഗുരുതര വീഴ്ച. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ നിരവധി അധ്യാപകർക്ക് വോട്ട് നഷ്ടമായി. തെരഞ്ഞെടുപ്പിൽ മൈക്രോ ഒബ്സർവേറ്റർമാരായി നിയമനം കിട്ടിയവർക്കാണ് വോട്ടവകാശം നിഷേധിച്ചത്. ഏപ്രിൽ 22-നായിരുന്നു ഒരു വിഭാഗം മൈക്രോ ഒബ്സർവേറ്റർമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അവധിയിലായിരുന്ന പ്രൊഫസർമാർ പരിശീലനത്തിനായി കാസർഗോട്ടെത്തി. പക്ഷേ ഇവർക്ക് പരിശീലന സമയത്ത് പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള ഫോം കൊടുത്തിരുന്നില്ല. സമയം കഴിഞ്ഞതോടെ പോസ്റ്റൽ വോട്ട് കിട്ടില്ല എന്ന് ഉറപ്പായി. പ്രശ്നം ഗുരുതരമാകുമെന്ന് കണ്ടതോടെ ഇന്നലെ ഈ 12 പേരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. ഇന്നലെ രാത്രിയാണ് പലരും ഇക്കാര്യം അറിഞ്ഞത്. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ഇതോടെ മുംബൈ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും തെക്കൻ ജില്ലകളിൽ നിന്നുള്ള അധ്യാപകർക്ക് പലർക്കും നാട്ടിലെത്തി വോട്ട് ചെയ്യാനായില്ല. കാസർഗോഡ് ജില്ലാ കളക്ടറോട് വീഴ്ച സംബന്ധിച്ച് ചോദിച്ചെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കേരളമൊഴികെ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന മറ്റു 12 സംസ്ഥാനങ്ങളിലും ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. അന്തിമ കണക്കുകൾ വൈകുമെങ്കിലും 2019-നേക്കാൾ പോളിംഗ് ശതമാനം കുറയാനാണ് സാധ്യത. സമാധാനപരമായിരുന്നു രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ്.
രാജസ്ഥാൻ, UP, Maharashtra, Madhya Pradesh, Bihar, Assam, Chhattisgarh, Paschim Bengal, Tripura, Jammu Kashmir, Manipur സംസ്ഥാനങ്ങളിലെ 68 സീറ്റുകളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ടത്തിന് സമാനമായി രണ്ടാം ഘട്ടത്തിലും കനത്ത ചൂട് പോളിംഗിനെ ബാധിച്ചു. എങ്കിലും ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് ഒടുവിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒറ്റ സീറ്റിലേക്ക് മാത്രം തെരഞ്ഞെടുപ്പ് നടന്ന ത്രിപുര, മണിപ്പൂർ എന്നിവിടങ്ങളിലായിരുന്നു ഏറ്റവും ഉയർന്ന പോളിംഗ്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലാണ് കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഒന്നാം ഘട്ടത്തിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ ബംഗാളിലും ഛത്തീസ്ഗഡിലും ഉൾപ്പെടെ എവിടെയും ഇത്തവണ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 25 സീറ്റുകളിലും വോട്ടെടുപ്പ് പൂർത്തിയായ രാജസ്ഥാനിൽ 2019-നേക്കാൾ 6% പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ 13 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഴുവൻ സീറ്റുകളിലും വോട്ടെടുപ്പ് പൂർത്തിയായി. ആകെ സീറ്റുകളിൽ 189 മണ്ഡലങ്ങളാണ് ഇതുവരെ ജനവിധി എഴുതിയത്. മെയ് 7-നാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്. News desk reporter.